നമസ്കാരം, ഞാൻ Dr.Mithundas, psychiatry വിഭാഗം Senior Resident and consultant. ലഹരി മരുന്നുകളുടെ ഉപയോഗം നമ്മുടെ നാടിന് വലിയൊരു വിപത്തായി മാറിയിരിക്കുകയാണ്. അവ പ്രായവ്യത്യാസമില്ലാതെ സ്കൂൾ കുട്ടികളെന്നോ കൗമാരപ്രായക്കാരെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനമായ കാരണം തക്കതായ ബോധവൽക്കരണം ഇല്ലായ്മ, പിന്നെ ഇതിൻ്റെ ഈസി അവൈലബിലിറ്റി. അപ്പം പല രീതിയിലുള്ള ലഹരി വസ്തുക്കൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ മദ്യം, കന്നാബിസ് അതായത് കഞ്ചാവ്, സ്റ്റിമുലന്റ് ഗണത്തിൽപ്പെടുന്ന M D M A, cocaine, hallucinogen ഗണത്തിൽപ്പെടുന്ന L S D, പിന്നെ നിക്കോട്ടിൻ, ടൊബാക്കോ, ഒപ്പിയോയിഡ്സ്, അങ്ങനെ പല രീതിയിലുള്ള ലഹരി വസ്തുക്കൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. ഇവയൊക്കെ ഉപയോഗിക്കുന്ന പല രീതികളുണ്ട്, ശരീരത്തിലേക്ക് കൊണ്ടുവരുന്ന പല രീതികളുണ്ട്. അതിൽ ഉദാഹരണം പറയാൻ സ്നോട്ടിങ്, അതായത് മൂക്കിലൂടെ എടുക്കുന്നു, സ്മോക്കിംഗ് പുകയില പുക രൂപത്തിൽ, പിന്നെ വായിലൂടെ ഭക്ഷിക്കുന്ന രൂപത്തിൽ, പിന്നെ I V അതായത് ഇഞ്ചക്ട് ചെയ്തിട്ട് നമ്മൾ വെയിൻസിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ട് എടുക്കുന്നു. അപ്പം ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണം ശാരീരികം, സാമൂഹികം, മാനസികമായ പ്രശ്നങ്ങൾ. അപ്പം മാനസികം ശാരീരിക സാമൂഹികമായ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ സ്കൂൾ കുട്ടികളിലാണെങ്കിൽ പഠനത്തിൽ പുറകോട്ട് പോകുന്നു, സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നു, വീട്ടിലേക്ക് വരുന്നത് ലേറ്റായിട്ടായിരിക്കാം, കൂട്ടുകൂടി നടക്കുന്നു, gang activities, anti social activities, ഭാവിയെക്കുറിച്ച് യാതൊരു ചിന്തകളുമില്ല, അങ്ങനെ യാതൊരു ലക്ഷ്യബോധമില്ലാതെ പോകുന്നു. മുതിർന്നവരാണെങ്കിൽ അവർ ജോലിക്ക് പോകാൻ വിസമ്മതിക്കുന്നു. അത് ജോലിക്ക് പോവുകയാണെങ്കിൽ തന്നെ കൊണ്ടുവരുന്ന അവരുടെ സമ്പാദ്യം മൊത്തം ഈ ലഹരി വസ്തുക്കൾ വാങ്ങിക്കാനും ഉപയോഗിക്കാനും ചെലവഴിക്കുന്നു. കുടുംബത്തോട് നീതി പുലർത്താതിരിക്കുക, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അതുപോലെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള കുറച്ച് കുറേ പ്രശ്നങ്ങളാണ് സാമൂഹികവും മാനസികമായി ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. പിന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഈ ഒരു ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് ഇൻഡ്യൂസ് സൈക്കോസിസ് അതായത് സൈക്കോട്ടിക് ലെവലിലേക്ക് പോകുന്നു, ബാക്കി അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലേക്കും പോകുന്നു. പിന്നെ ശാരീരികമായ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ഉദാഹരണം മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ വായിലെ cancer, gastric cancer, gastric ulcer, pancreatitis, liver cirrhosis, liver cancer, rectal cancer, മറവി രോഗം, വിറ്റാമിൻ ഡെഫിഷ്യൻസി കാരണമുള്ള വെർണിക്കസ് എൻസെഫലോപ്പതി മുതലായ മാരകമായ അസുഖങ്ങൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ഇനി സ്നോട്ടിങ് എടുക്കുകയാണെങ്കിൽ മൂക്കിൽ ദ്വാരം വരാം, മൂക്കിലെ പാലത്തിൽ ദ്വാരം. I V എടുക്കുകയാണെങ്കിൽ ട്രാൻസ്മിറ്റബിൾ ഡിസീസസ് അതായത് ഹെപ്പറ്റൈറ്റിസ്, എച്ച് ഐ വി മുതലായ പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്ക് വരാവുന്നതാണ്. ലഹരിയുടെ ഉപയോഗം പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് പറയാം. ആദ്യത്തെ ഘട്ടം സബ്സ്റ്റൻസ് യൂസ്, അതായത് ഒക്കേഷണൽ, അതായത് സാമൂഹികമായ കൂട്ടുകൂടുമ്പോൾ ആഴ്ചയിലൊരിക്കൽ മാസത്തിലൊരിക്കൽ അങ്ങനെയുള്ള രീതിയിൽ ഉപയോഗിക്കുന്നു. പിന്നെ അത് മാറി സബ്സ്റ്റൻസ് അബ്യൂസിലേക്ക് പോകുന്നു. അതായത് ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ കൂടുതലായ ഒരു അമിതമായ ഒരു അളവിൽ ഉപയോഗിക്കുന്നു. അതിനുശേഷമാണ് ഡിപ്പെൻഡൻസ് എന്നൊരു ഇതിലേക്ക് പോകുന്നത്. അവിടെയാണ് ആ വ്യക്തി ആ ഒരു ലഹരിക്ക് അടിമയാകുന്നത്. ഈ ഡിപ്പെൻഡൻസ് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം, ഇത്രയും കാലം ഉപയോഗിച്ച ആ ഒരു ലെവലിൽ ആ വ്യക്തിക്ക് ലഹരി വസ്തു കിട്ടിയില്ലെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ്, നമ്മൾ ശരീ ശാരീരിക മാനസികമായി ആ വ്യക്തിയുടെ ആ വ്യക്തി പ്രതികരിക്കും ഈ ഒരു ലഹരി വസ്തു കിട്ടിയില്ലെങ്കിൽ. അതാണ് ഈ ഒരു ഡിപ്പെൻഡൻസിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം. നമ്മൾ കാണാറുണ്ട് പല വ്യക്തികളും, മദ്യം ഉപയോഗിക്കുന്ന വ്യക്തി ഉദാഹരണം പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ മുതൽ കൈവിറയൽ വരുന്നു. അപ്പോൾ ആ കൈവിറയൽ മാറാൻ അവർ ഈ ലഹരി വസ്തു, ഈ മദ്യം ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരെ പോകും. ഈ ലഹരി വസ്തുക്കളിൽ നിന്നൊക്കെ നമുക്കൊരു എസ്കേപ്പ് അല്ലെങ്കിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഡി അഡിക്ഷൻ treatment നമ്മൾ കൊടുക്കുന്നത്. ഈ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൽ ഈ പറഞ്ഞ പോലെ പല ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടമാണ് ഡീടോക്സിഫിക്കേഷൻ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഡ്രോവൽ സിംറ്റംസ്, അതായത് ലഹരി നിർത്തിക്കഴിഞ്ഞാൽ, ലഹരി വസ്തു നിർത്തിക്കഴിഞ്ഞാൽ ബോഡിയിൽ വരുന്ന പ്രശ്നങ്ങൾ, വിഡ്രോവൽ സിംറ്റംസ് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നത്. അവിടെ നമ്മളത് വിഡ്രോവൽ സിംറ്റംസ് വരാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കുന്നു. ബാക്കി ശാരീരികമായ എന്തെങ്കിലും ഈ ലഹരി ഉപയോഗം കാരണമുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ശാരീരികമായ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നു. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ട് കൺസൾട്ട് ചെയ്ത് ഏത് സ്പെസിഫിക് പ്രശ്നങ്ങൾ എന്താണോ ആ സ്പെസിഫിക് ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ട് കൺസൾട്ട് ചെയ്ത് അവരുടെ സഹായം തേടുന്നു. ഈ ഒരു ഡീടോക്സിഫിക്കേഷൻ സ്റ്റേജ് കഴിയുമ്പോൾ ആ വ്യക്തി പൂർണ്ണമായും തൻ്റെ ബോധത്തിലേക്ക് വരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാരീരികമായി ആരോഗ്യവാനാകുന്നു. അതിനുശേഷമാണ് അടുത്ത ഘട്ടം, അതായത് മോട്ടിവേഷൻ എൻഹാൻസ്മെൻറ്റ്. ഇവിടെയാണ് നമ്മൾ കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി മുതലായ മോട്ടിവേഷൻ എൻഹാൻസ്മെൻറ്റ് തെറാപ്പി മുതലായ treatment ഓപ്ഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ ആ വ്യക്തിയെ ഈ ലഹരി ഉപയോഗം കാരണം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ, അതും നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ജീവിതത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, നിർത്തിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ, അതൊക്കെ ഞാൻ നമ്മൾ ആ പേഷ്യൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അടുത്ത ഘട്ടമാണ് റെമിഷൻ, മെയിൻ്റെനൻസ് ഓഫ് റെമിഷൻ. അതായത് ഇനി ഒരിക്കൽ കൂടി ഈ വ്യക്തി ഈ ലഹരി വസ്തുക്കളിലേക്ക് ചെല്ലാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുക. ഇവിടെയും നമ്മൾ സൈക്കോതെറാപ്പി, അതായത് കൗൺസിലിംഗ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. കൂടാതെ ഈ ഒരു ആസക്തി കുറക്കാനുള്ള മരുന്നുകളും നമ്മൾ ഈ വ്യക്തിക്ക് കൊടുക്കും. K M C T psychiatry department de addiction ട്രീറ്റ്മെൻറ്റിന് എപ്പോഴും സജ്ജമാണ്. നമ്മുടെ ഇവിടെ സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും ഒത്തൊരുമിച്ചാണ് ഈ ഒരു treatment പ്ലാനിൽ പങ്കെടുക്കാറ്. എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ ഒരു ഡി അഡിക്ഷൻ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. എല്ലാവിധ ലഹരി വസ്തുക്കളുടെ ട്രീറ്റ്മെൻറ്റും ഇവിടെ കൊടുക്കാറുണ്ട്. കൂടാതെ മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്സ്, അതായത് യോഗ മുതലായ treatment പ്ലാൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്.